സമ്മേളനമാണ്. അഖിലേന്ത്യാ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി, കേരളത്തിന്റെ ചുമതലയുള്ള ശ്രീമതി ദീപാദാസ് മുൻഷിയുണ്ട്. UDFന്റെ കൺവീനർ ശ്രീ MM ഹസനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട MP മാരായിട്ടുള്ള ശ്രീ NK പ്രേമചന്ദ്രനും ശ്രീ VK ശ്രീകണ്ഠനും ശ്രീ ബെന്നി ബെഹനാൻ, നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റും വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ജനാധിപത്യ മുന്നണിയുടെ മുൻ മന്ത്രിമാരടക്കമുള്ള നേതൃനിരയുണ്ട്. ബഹുമാന്യരായ നേതാക്കളെ, DCC president, മറ്റു സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, തിരഞ്ഞെടുപ്പിന്റെ പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഈ യോഗം കണ്ടാ പറയും പാലക്കാടിന്റെ മനസ്സ് എങ്ങോട്ടാണ് എന്നുള്ളത് കൃത്യമായി. 23-ാം തീയതി ഒരു 11 മണിയാകുമ്പോഴേക്കും പാലക്കാടിന്റെ MLA ആയി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആരാണ് വന്നതെന്ന് നിങ്ങൾ ആരാണ് കേട്ടപ്പോൾ മനസ്സിലായി. വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്നും പുറത്തു വന്ന് സ്നേഹത്തിന്റെ കട തുറക്കാൻ വന്ന നേതാവാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. സ്നേഹത്തിന്റെ കടകൾ ഇങ്ങനെ കേരളമെമ്പാടും തുറക്കാൻ ഇനിയുള്ള നാളുകളിൽ നേതൃപരമായി പങ്കുവഹിച്ചുകൊണ്ട് നമ്മളെ കൂടെ സന്ദീപ് ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാമെന്നുള്ള കാര്യം സംശയം വേണ്ട. ഞാൻ പാലക്കാട്ടെ യോഗത്തിന് അവസാന മണിക്കൂറുകളിൽ വരുമ്പോൾ ആലോചിക്കുകയായിരുന്നു. ഞാൻ പത്രക്കാരെ കണ്ടപ്പോഴും അത് പറഞ്ഞു, ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് 2021 നടക്കുമ്പോൾ സത്യത്തിൽ കേരളത്തെ മുഴുവൻ വിറപ്പിച്ച ഇലക്ഷനായിരുന്നു പാലക്കാട്. എല്ലാവരും പ്രതീക്ഷിച്ചു പാലക്കാടിന്റെ മണിമുത്തായിട്ടുള്ള നമ്മുടെ ഷാഫി പറമ്പിലിനെ വീഴ്ത്താനായിട്ടാണ് അവിടെ വരാൻ പോകുന്നത്.
ബഹുമാനായിട്ടുള്ള ഈ ശ്രീധരനെ പോലെ ആളെ സ്ഥാനാർത്ഥിയാക്കി വലിയ ആലവും പാലക്കാടിനെ പിടിക്കും, എടുക്കും. പക്ഷെ പാലക്കാടിന്റെ മതേതര മനസ്സ്, ജാതിമത വ്യത്യാസമന്യേ അവർ സ്നേഹിക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണിയെയും അതിലുപരി രാഹുൽ ഷാഫി പറമ്പിലിനെയുമാണ് എന്നുള്ളത് അവർ തെളിയിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ശ്രീ ശ്രീകണ്ഠൻ ഇവിടെ മത്സരിച്ചപ്പോൾ രണ്ട് പാർലമെന്റ് ഇലക്ഷൻ, പാലക്കാട്ടെ മത്സരം UDF BJP തമ്മിലാണ്. മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ CPM. കഴിഞ്ഞ 2-3 അസംബ്ലി ഇലക്ഷൻ തന്നെയാണ് പശ്ചാത്തലം. അപ്പം രാഷ്ട്രീയ നിരീക്ഷകന്മാർ നോക്കിയാൽ അറിയാം, തെരഞ്ഞെടുപ്പ് കണക്കുകൾ നോക്കുന്നവർക്കറിയാം, ബൂത്തുകളുടെ സ്ഥിതി പരിശോധിച്ച് നോക്കിയാൽ അവർക്കറിയാം, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ CPM മൂന്നാമതാണ്. അങ്ങനെ കഴിഞ്ഞ 4 കൊല്ലമൊന്നുമില്ലാത്ത ഒരു വലിയ പ്രതീക്ഷയില്ലാത്തൊരു പാർട്ടി എങ്ങനെയായിരിക്കും പ്രചരണം നടത്തുക? EMSന്റെ കാലത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? നയനാരുടെ കാലത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? സാക്ഷാൽ പാലക്കാടിന്റെ വീരപുത്രനായി കേരളത്തിൽ മലമ്പുഴയിൽ നിന്ന് ജയിച്ചു പോയ VSന്റെ കാലത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? VSനെ നെഞ്ചിലേറ്റുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് പേര് ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്തായിരിക്കും നടക്കും? ഞാൻ ഇങ്ങനെ വരുമ്പോൾ കാരണം ആലോചിച്ചു. സാധാരണ ഇന്ന് രാജ്യം മുഴുവൻ നടക്കുന്ന, ഇന്ന് രാവിലെ വരുമ്പോൾ വാർത്ത കണ്ടു, 10-14 പള്ളികൾ ആക്രമിച്ചു. ഇന്നലെ രാത്രി 11 മണിക്ക് വേണ്ടി നമ്മുടെ മണിപ്പൂരിലെ MP-മാർ രണ്ടുപേരും വിളിച്ചു. അവർ കരയാണ്. MLA-മാരുടെ വീടുകളെ കത്തിച്ചു, MP-മാരെ കൂടി ഏകദേശം കത്തിക്കുക. മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്, ശവങ്ങൾ ഒഴുകുകയാണ് പുഴയിലൂടെ. ഈ മണിപ്പൂരിനെ എങ്ങനെയാക്കി മാറ്റിയത്? സംഘപരിവാറിന്റെ BJPയുടെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയത്തിൽ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയം മണിപ്പൂരിൽ നടപ്പിലാക്കിയതിന്റെ ഫലമാണ് ഇന്ന് മണിപ്പൂരിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും വ്യത്യസ്ത ജാതിയും സമൂഹമൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ കേരളത്തിൽ നമുക്കുള്ള ഭംഗി എന്താണ്? കേരളത്തിന്റെ ശബരിമലയിൽ പോകുന്നവരും മക്കയിൽ പോകുന്നവരും വേളാങ്കണ്ണി പോകുന്നവരും അവരുടെ വൈകുന്നേരം ഒന്നിച്ചിരിക്കും, ചായ കുടിക്കും, പരസ്പരം സംസാരിക്കും. നമ്മുടെയൊക്കെ മനസ്സിനകത്തുള്ള മതേതര മനസ്സുകളെ ഉണർത്തിയെടുക്കും. വിശ്വാസങ്ങൾ നിലനിന്നുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹിക്കും. അതല്ലേ കേരളത്തിന്റെ അന്തസ്സ്, അതിന്റെ പാരമ്പര്യം. ഒറ്റപ്പെട്ട സംഭവം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം വേദനിക്കും, അവിടെ എത്തിയത് കെടുത്താൻ നോക്കും.
ഈ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി മണിപ്പൂരിനെ പോലെ കേരളവുമാക്കാൻ വേണ്ടിയിട്ടുള്ള വിഭാഗങ്ങളാക്കി മാറ്റി ജനങ്ങളെ കള്ളപ്രചരണങ്ങൾ, വിഷം തുപ്പുന്ന കള്ളങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ നട്ടാൽ മുളക്കാത്ത നുണകൾ, എന്നാൽ ജനങ്ങളെ വെറുപ്പിന്റെ കമ്പോളത്തിലേക്ക് കൊണ്ടു നടക്കുന്ന പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം നടക്കുന്ന നാട്ടിൽ പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന CPM എന്ത് രാഷ്ട്രീയ നെറേറ്റീവായിരിക്കും സ്വീകരിക്കുക എന്ന് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചു. ഞാൻ ആലോചിക്കുകയായിരുന്നു വന്ന കാറിലൂടെ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇന്ന് വരെ മുഖ്യമന്ത്രി തൊട്ട് CPM-ന്റെ നേതാക്കളെല്ലാവരും, അണികൾ അങ്ങനെയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, അവർക്ക് ഒറ്റ ശത്രുവുള്ളൂടെ. അവരുടെ ശത്രു കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും, അവരുടെ ശത്രു UDF സ്ഥാനാർത്ഥി. അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, UDF-നെ ഇവിടെ തോൽപ്പിക്കണം. തങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, UDF-നെ തോൽപ്പിക്കാൻ വേണ്ടി ഉണ്ടായ തെരഞ്ഞെടുപ്പാണ് പാലക്കാട് എന്ന രീതിയിലാണ് CPM-ന്റെ നേതാവ് പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. നിങ്ങളെടുത്ത് നോക്കിയ വിവാദങ്ങളെല്ലാം, ഇത് ഞാൻ പറയുന്നതല്ല, ഇവിടെ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം ഉണ്ടായ വിവാദങ്ങളെല്ലാം, കോൺഗ്രസിനെതിരായിട്ടുള്ള വ്യാജ ആരോപണങ്ങളെല്ലാം, അവർ തന്നെ പിൻവലിച്ചിട്ടുള്ള ആരോപണങ്ങളെല്ലാം ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിനെ മാത്രം. കുന്തമുന മുഴുവൻ കോൺഗ്രസിനും UDF-നും എതിരായിട്ട്. BJP-ക്കെതിരെയല്ല. കൊടകര സംഭവം പോലും ഒന്നുമല്ല എന്നാണ് പറയുന്നത്. ചില നേതാക്കന്മാർ പറഞ്ഞാൽ കേട്ടു, കൊടകരൊന്നും ഒന്നുമല്ല, ഇവിടുത്തെ നീലപ്പെട്ടിയാണ് വലിയ കാര്യം എന്ന് പറഞ്ഞു കേട്ടു. ഞാൻ കേട്ടില്ല. ആ നീലപ്പെട്ടി പിന്നെ അവർ കുട്ടിയേച്ച് ഓടിക്കൊണ്ട് പോയി, ആ നീലപ്പെട്ടി അവർ തന്നെ. പക്ഷെ അവർ പറഞ്ഞത് ഞാൻ കേട്ടില്ല. കൊടകരയല്ല വിഷയം. ഈ കച്ചവടത്തിന്റെ പിന്നിലെ രഹസ്യം എന്താണ്? ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വിരോധമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്പൂതിരിപ്പാടിന്റെ കാലത്തും നായനാരുടെ കാലത്തും VS-ന്റെ കാലത്തൊക്കെ ഞങ്ങൾ പോരാടിയിട്ടുണ്ട്. CPM എതിർത്തിട്ടുണ്ട്, രാഷ്ട്രീയമായി എതിർത്തിട്ടുണ്ട്, രാഷ്ട്രീയമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകന്മാരെ ഉപദ്രവിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ സംസ്ഥാനത്തിന്റെ പൊതു താല്പര്യങ്ങൾ വരുമ്പോൾ, സമൂഹത്തിന്റെ പൊതു താല്പര്യങ്ങൾ വരുമ്പോൾ, പൊതു താല്പര്യങ്ങൾ മുൻനിർത്തി തീരുമാനമെടുക്കുന്ന പതിവ് ശൈലിയിൽ നിന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം എന്തേ മാർക്സിസ്റ്റ് പാർട്ടി മാറിയെന്ന് കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിക്കുന്നുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് ആ ചിന്തക്ക് ബലം കൊടുക്കും. നിങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പൊളിറ്റിക്സ് നോക്കിയാൽ ശബരിമല വിവാദം കത്തി നിന്നു. എന്തോ ഒരു ആവശ്യമില്ലാത്ത വിവാദമായിരുന്നു. അവിടെയൊക്കെ പെണ്ണുങ്ങളെയൊക്കെ കെട്ടിക്കൊണ്ടുപോയി. ചില സ്ത്രീകളാരും പോകാൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ കുറച്ചാളുകൾ നിർബന്ധിച്ച് കയറ്റിക്കൊണ്ടുപോയി ആളുകളുടെ മനോവികാരം വ്രണപ്പെടുത്തിയെടുത്തു.
ഞാനൊക്കെ ശബരിമലയിൽ പോകുന്നതാണ് എല്ലാ വർഷവും. ചിലർ പറഞ്ഞത് സുവർണാവസരമാണ് നമുക്ക് ശബരിമല എന്ന് പറഞ്ഞാൽ സുവർണാവസരമാണ്. ഓർമ്മയുണ്ടാകും നിങ്ങൾക്ക്. ആരാ പറഞ്ഞതെന്നറിയാം. ശബരിമല വിഷയം ഉണ്ടായപ്പോ വിശ്വാസികൾ വേദനിച്ചപ്പോൾ അവരുടെ മനസ്സ് വ്രണപ്പെട്ടപ്പോൾ ചിലർ പറഞ്ഞു ഇതൊരു സുവർണാവസരമാണ്. വിശ്വാസികളുടെ മനസ്സ് വേദനിക്കുന്നത് സുവർണാവസരമാക്കുന്ന പാർട്ടി അത് ഹിന്ദുക്കളുടെ പാർട്ടിയാണോ സ്നേഹിതന്മാരെ? അതേ സ്വഭാവം കണ്ടു തൃശൂർ പൂരം കലക്കി. തൃശൂർ പൂരം കലക്കി. ജാതിമത വ്യത്യാസമില്ലാതെ എന്നാലും വിശ്വാസത്തിന്റെ വഴികളിൽ ഏറ്റവും നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് തൃശൂർ പൂരം. ആ പൂരം കലക്കി. പൂരം കലക്കിയപ്പോൾ നമ്മളെല്ലാം വേദനിച്ചു. കലങ്ങിപ്പോയപ്പോൾ കലക്കാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയാണ്, ശബരിമല വിവാദം ഉണ്ടാക്കിയത് മുഖ്യമന്ത്രിയാണ്, രണ്ടിലും അദ്ദേഹം തന്നെയാണ് പ്രതി. ആദ്യത്തെ സുവർണാവസരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞവർക്ക് സുവർണാവസരം ഉണ്ടാകാൻ അവസരം കേരളത്തിൽ ജനങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ രണ്ടാമത്തെ പൂരം കലക്കലിന്റെ സുവർണാവസരം അവിടെ നിന്ന് ഒരു MP ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവർക്ക് അനുഭവമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും. ഇതേ സംഭവമായിരുന്നു മുനമ്പത്ത് ഉദ്ദേശിച്ചത്. മുനമ്പത്തെ കാര്യത്തിൽ പാവപ്പെട്ടവരുടെ വീടും സ്ഥലവും സംരക്ഷിക്കണമെന്ന കാര്യത്തിൽ congress ഇനും ഐക്യജനാധിപത്യ മുന്നണിക്കും ഒറ്റ നിലപാടാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരേ നിലപാടാണ്. അവരുടെ കൂടെയാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ വിവാദമുണ്ടായി. ആ വിവാദം മുഖ്യമന്ത്രിക്ക് അന്ന് തീർക്കാമായിരുന്നു. മുഖ്യമന്ത്രി ഒരാഴ്ച മുമ്പേ മീറ്റിംഗ് വിളിച്ചുകൂട്ടി പറഞ്ഞു, നിങ്ങളെ കുടിയൊഴിപ്പിക്കില്ല, നിങ്ങളുടെ കൂടെയുണ്ട്. ഇതൊരു മാസം മുമ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്ര വിഷം തുപ്പുന്ന വർഗീയ പ്രചരണങ്ങൾ നടത്തി കേരളത്തെ വിഭജിക്കാനുള്ള മലീമസമായ രാഷ്ട്രീയത്തിൽ നിന്നും നമുക്ക് ഒഴിവായി വരാം. അതിനവസരം കൊടുത്തില്ല. വർഗീയത വളർന്നോട്ടെ, പറയേണ്ടവരെല്ലാം പറയട്ടെ, ആവുന്നത്ര പറഞ്ഞ് പരസ്പരം തല്ലട്ടെ. ഒരു മാസം മുഖ്യമന്ത്രി കാത്തിരുന്നു. അവിടെ നമ്മൾ കണ്ടതെന്താ? ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ബാബരി മസ്ജിദിന്റെ തകർച്ചയുണ്ടായപ്പോൾ അന്ന് പുറത്തിറങ്ങി വന്ന് നമുക്ക് സമാധാനമാണ് വരുന്നത്, ഹിന്ദുവും മുസ്ലിമാനും തമ്മിലടിക്കേണ്ടവരല്ല, സമാധാനമാണ് വരുന്നതെന്ന് പറഞ്ഞ പാണക്കാട് കുടുംബം അതുപോലെ തന്നെ മുൻകൈയെടുത്തു. ഇപ്രാവശ്യവും സംഘടനകളെ വിളിച്ചുകൂട്ടി അവർ പറഞ്ഞു, അവിടെ ഒരാളെയും കുടിയൊഴിപ്പിക്കേണ്ട കാര്യമില്ല, സർക്കാരിന് നിലപാടെടുക്കാം, സർക്കാരിന്റെ കൂടെ ഞങ്ങളുണ്ടാകും, അവർക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സാദിഖലി സഖാവ് തങ്ങളും മുസ്ലിം സംഘടനകളും മുമ്പോട്ട് വന്നു. ഞാൻ ധരിച്ചത് മുഖ്യമന്ത്രി സാദിഖലി തങ്ങളെ വിളിച്ചു അഭിനന്ദിക്കുവാൻ, ഇത്രയും വലിയ സങ്കീർണമായ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ച തങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞ് തങ്ങളെ അഭിനന്ദി. ഇന്ന് കേട്ടത് മുഖ്യമന്ത്രി തങ്ങൾക്കെതിരായി നടത്തിയ പൂരപ്പാട്ടാണ്.
എന്ന് മുഖ്യമന്ത്രി നടത്തിയ എന്താ? എന്തൊക്കെയാണ് തങ്ങളെ കുറിച്ച് പറഞ്ഞത്? എന്ത് അപരാധമാണ് തങ്ങൾ ചെയ്തത്? മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി നേതൃത്വപരമായ പങ്ക് വഹിച്ചതാണോ? തമ്മിലടിക്കുന്ന ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി മുൻകൈ എടുത്തതാണോ? എന്താണ് തങ്ങൾ ചെയ്ത കുഴപ്പം? അപ്പൊ ഇപ്പൊ മനസ്സിലാകുന്ന എനിക്ക് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ മുസ്ലിം ലീഗും തങ്ങളും മുസ്ലിം സംഘടനകളും ഇടപെട്ടത് ഇഷ്ടപ്പെട്ടിട്ടില്ല മുഖ്യമന്ത്രിക്ക്. അത് കലങ്ങണമെന്നായിരുന്നു ഇവരുടെ താല്പര്യം. ശബരിമല പോലെ തൃശൂർ പൂരം പോലെ ഇതുമൊന്ന് കലങ്ങട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ താല്പര്യം. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കിട്ടിയ നമ്മുടെ അവസ്ഥ, ഈ കേരളത്തിന്റെ അവസ്ഥ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കിയത്. ഇത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. BJP ഉയർത്തുന്ന യഥാർത്ഥ ഫാസിസത്തെ ജനങ്ങളെ ഒന്നിപ്പിച്ചതിന് നേതൃത്വം കൊടുക്കേണ്ട ഒരു സംസ്ഥാനത്തിന്റെ തലവൻ അവർക്ക് വളം വെച്ചു കൊടുക്കാൻ ഓരോ വിഷയം ഇട്ടു കൊടുക്കുകയാണ്. ആ ഇട്ടു കൊടുക്കുന്ന വിഷയമായി മുന്നോട്ട് പോവാണ്. അതെല്ലാം സപ്പോർട്ട് കൊടുക്കുകയാണ്. ഇദ്ദേഹമാണ് ഇത് പറയുന്നത് മതേതരത്വത്തിന്റെ വലിയ ആശാൻ. എന്തുകൊണ്ടാണ് വെറുതെ അല്ല മക്കളെ EMSന്റെ ലൈനിൽ നിന്നും നായനാരുടെ ലൈനിൽ നിന്നും VSന്റെ ലൈനിൽ നിന്നൊക്കെ മാറാൻ തക്കവണ്ണം അവരൊക്കെ പടുത്തുയർത്തിയ പാരമ്പര്യത്തിൽ നിൽക്കാൻ ഇപ്പൊ ഇദ്ദേഹത്തിന് കഴിയില്ല. കാരണം ഇദ്ദേഹത്തിന്റെ വാൽ അമ്മേന്റെ അടിയിലായി പോയിട്ടിരിക്കുകയാണ് എന്നുള്ളത് അറിയാലോ. എന്നിട്ട് പലരെയും പഠിക്കാനുണ്ട്. ഭയപ്പോടെയാണ് ജീവിക്കുന്നത്. ആ ഭയത്തോടെ ജീവിക്കുമ്പോ വയനാടിന് പൈസ കൊടുത്തില്ല. ഇത്രയും വലിയ ദുരന്തം ഉണ്ടായി. നിങ്ങൾക്കറിയാലോ, 3 വാർഡ് തകർന്നു പോയി, 450ഓളം പേര് മരിച്ചുപോയി. ഇപ്പോൾ അവിടുത്തെ സ്ഥിതി ഒരു വീട്ടിൽ ഒരാൾ, ബാക്കി എല്ലാവരും മരിച്ചു. മറ്റൊരു വീട്ടിൽ അച്ഛനും അമ്മയും മാത്രം, മക്കളെല്ലാം മരിച്ചു. മറ്റൊരു വീട്ടിൽ മക്കൾ മാത്രം, അച്ഛനും അമ്മയും മരിച്ചു. ഇത്രയും ദാരുണമായ ദുരന്തം വയനാട്ടിലുണ്ടായിട്ട് അവിടെ വന്ന് പ്രധാനമന്ത്രി വലിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിപ്പോയി. നമ്മൾ വിചാരിച്ചു കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കും, വയനാടിന് സഹായം കിട്ടും. രാഹുൽ ഗാന്ധി 2 തവണയാണ് പാർലമെന്റിൽ ആവശ്യപ്പെട്ടത് വയനാടിന് വേണ്ടി പ്രത്യേകമായ സഹായം പ്രഖ്യാപിക്കണം, ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. പിന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വ്യവസ്ഥ ഇല്ലെങ്കിൽ അത് വേണ്ട, കലാമിറ്റി ഓഫ് സീരിയസ് നാച്ചർ, അത് ഉത്തരാഖണ്ഡിലും ആന്ധ്രയിലും UPA ഭരിക്കുമ്പോൾ പ്രഖ്യാപിച്ചതാണ്, സഹായം കൊടുത്തതാണ്, അതുപോലെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. അത് കൊടുത്തില്ല.
അത് കൊടുക്കില്ല എന്ന് പറയുക, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല, സഹായം കൊടുക്കില്ല. ആ സഹായം കൊടുക്കാതിരിക്കും നമ്മൾ വിചാരിച്ചു ഇത്രയേറെ സഹായം കൊടുക്കാതിരുന്ന ബാക്കി എല്ലാവരും പ്രതികരിച്ചു. റവന്യൂ മന്ത്രി രാജനൊക്കെ നന്നായിട്ട് പറഞ്ഞു. പക്ഷെ രാജാ, നിങ്ങളുടെ മുഖ്യമന്ത്രി ഒരക്ഷരം കാമാന്ന് പേടിച്ചിട്ട് മോഡിയെ പേടിച്ചിട്ട് മുന്നിട്ടില്ലാത്ത കാര്യം മനസ്സിലാക്കുന്നില്ല. കേരളം പ്രതീക്ഷിക്കുന്നതായിട്ട് ഒരു മുഖ്യമന്ത്രി നിന്നും ആണത്തത്തോടെയുള്ള പ്രതികരണമെങ്കിലും വേണ്ടേ? ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ അപമാനിച്ചു വിടുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരാളായിട്ട് മുഖ്യമന്ത്രി മാറും. ഞാൻ പറയുന്ന പൊളിറ്റിക്സ് അല്ല. ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിക്കണമെന്നാണ് പറയുന്നത്. പാലക്കാട്ടെ കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിക്കണം, നിങ്ങളുടെ നേതാവ് നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? തിരഞ്ഞെടുപ്പിന് അന്ന് തൊട്ട് ഷാഫി പറമ്പിലിനെ ഫോക്കസ് ചെയ്തിട്ടാണ് വർത്താനം. CPM quotation എടുത്ത പോലെയാണ്. ഞാൻ ഷാഫി ഭാഗ്യവാനാണ്. പക്ഷെ CPM ആക്രമിച്ച് ആരും നിർദ്ദേശിക്കേണ്ടി വന്നിട്ടില്ല. അവരെല്ലാം ഇങ്ങനെ നന്നായിട്ട് അവർ ഉയർന്നുയർന്നു പോയിട്ടേ ഉള്ളൂ. ഷാഫി ഭാഗ്യവാനാണ്, നിങ്ങൾ പേടിക്കണ്ട. ഇനി ഷാഫി തന്നെ ചെയ്യുന്നതാണോ ഈ ആക്രമണമെന്നും എനിക്കറിയില്ല. അത്രയേറെ ആക്രമണം വന്നിട്ടില്ല. പക്ഷെ അവരെ ആക്രമിച്ചതിന്റെ അർത്ഥം എന്താണ്? അവർ കലോത്സവം ഉണ്ടാക്കുന്ന കാര്യം ചെയ്യുന്നതുകൊണ്ടാണല്ലോ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് ഒരു കൊട്ടേഷനാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ചിലപ്പോൾ വി ഡി സതീശൻ. ഇവിടെ ഈ കോൺഗ്രസ്സുകാരെ കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്കിക്കോ CPMകാര്. ഞങ്ങൾ എതിർക്കുന്ന ആളുകളെ 52 വെട്ടുമുട്ടി കൊല്ലാറൊന്നും പറയില്ല. എതിർക്കുന്നവരെല്ലാം അല്പസ്വല്പമൊക്കെ പറയും. ജനാധിപത്യം ഉള്ളതുകൊണ്ട് പറയാനുള്ള അനുവാദം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ലക്ഷ്മണ രേഖയുണ്ട്. ഒരു സ്ഥലത്ത് എത്തി നിൽക്കുമ്പോൾ അവിടെ വെച്ച് പറയുമ്പോൾ അത് മതിയെന്ന് ഞങ്ങൾ പറയും. അതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ പറയും. പക്ഷെ തീരുമാനമെടുത്താൽ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെ ഇവരെ മൂന്ന് പേരുടെ പേര് പറഞ്ഞ് മറ്റു രണ്ടുപേരുടെ പേര് പറഞ്ഞ് ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാനൊന്നും ആരും ധരിക്കേണ്ട കാര്യമില്ല. 23-ാം തീയതി ഫലം പ്രഖ്യാപിക്കുമ്പോൾ പാലക്കാട്ടിലെ congress അത് ശ്രീകണ്ഠനും ഷാഫിയും തങ്കപ്പനും ഒക്കെ ആരാണ് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാകുന്നതൊക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സ്നേഹിതരെ, ഞാൻ ദീർഘമായി പറഞ്ഞു ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം ഞാൻ നേരത്തെ പറഞ്ഞു. മണിപ്പൂരിനെ നമുക്ക് കേരളമാക്കാം, കേരളത്തെ നമുക്ക് മണിപ്പൂരാക്കാൻ കഴിയില്ല. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൽപ്പാത്തി രഥോത്സവം ഇന്ന് മനോഹരമായിട്ടാണ്. അതൊക്കെ ആളുകളുടെയൊക്കെ മനസ്സ് കുളിർന്നതല്ലേ. എല്ലാവരും പങ്കെടുക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളിമല പോയിട്ട് കൽപ്പാത്തി രഥോത്സവത്തിന്റെ മുമ്പിൽ ഇരുന്ന് ആ നിൽക്കുന്ന ആ രംഗം, ഇതാണ് കേരളത്തിന്റെ പാരമ്പര്യമോ. ഉത്സവങ്ങള് അതുപോലെ നോമ്പ് തുറ, ക്രൈസ്തവ ആരാധനാലയങ്ങളിലെ മഹനീയമായ ഉത്സവങ്ങൾ, ഇതൊക്കെ കേരളീയർ ഒന്നിച്ചിരുന്ന് ആഘോഷിക്കുന്ന നാടാണിത്. ഇത് വിഷം കലക്കിയിട്ട് ഈ നാട് കൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, മാർക്സിസ്റ്റുകാരോട് പറയാൻ ഈ ഒറ്റ കാര്യമുണ്ട്. മാർക്സിസ്റ്റുകാരുടെ സഹോദരന്മാരോടാണ് പറയാനുള്ളത്. BJPയുടെ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന വർഗീയ വിഷത്തിന്റെ ആ പാചക വസ്തുക്കള് വിൽക്കാനുള്ള കൗണ്ടറായിട്ട് CPMനെ മാറ്റാൻ നിങ്ങൾ അനുവദിക്കരുത്. അതിനെ നിങ്ങൾ അനുവദിക്കരുത്. CPMന്റെ പാരമ്പര്യം അതല്ല. അങ്ങനെ കൗണ്ടറാക്കി നടത്താൻ BJPയുടെ ഈ വിഷം വമിപ്പിക്കുന്ന ഒരുപാട് നേതാക്കന്മാരുള്ളതുകൊണ്ട് ഞാൻ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുമ്പോൾ. ഒന്ന് ഞാൻ പറഞ്ഞു, കേരളത്തെ മണിപ്പൂരാക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷനുമായിട്ട് വരുന്ന ആളുകളെ തമ്മിലടിപ്പിച്ച് കള്ളം മാത്രം പ്രചരിപ്പിച്ച് നുണ പറഞ്ഞിട്ട് നല്ല മനസ്സുകളെ ഭിന്നിപ്പിച്ച് ഇങ്ങനെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ശ്രമിക്കുന്ന BJPയെ മൂലയിൽ തന്നെ നിർത്താനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുക്കണം. രണ്ട്, സ്വന്തം പാർട്ടി നശിച്ചാലും സ്വന്തം തല രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ കച്ചവടത്തിന് കൊണ്ടു നിൽക്കുന്ന CPM നേതാക്കന്മാരെ പാഠം പഠിപ്പിക്കാനുള്ള ഒരവസരമാക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റി. നാട്ടിലെങ്ങും പെൻഷനില്ല, ആശുപത്രി പോയാൽ മരുന്നില്ല, എന്തൊക്കെയാണ് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ആശ്വാസ നടപടികളൊന്നുമില്ല. ആകെ PR exercise മാത്രമേ നടക്കുന്നുള്ളൂ കേരളത്തിൽ. അത് കേരളത്തിന്റെ കാര്യം. കേരളത്തിൽ ഞാൻ പറഞ്ഞു, സർക്കാരിന് ജനക്ഷേമ താല്പര്യമില്ല, ഭരണ താല്പര്യമില്ല, വിലക്കയറ്റം രൂക്ഷമാണ്. അവിടെ കേന്ദ്രം ഭരിക്കുന്നവർക്ക് രണ്ടേ രണ്ട് പേര്, അദാനി, അംബാനി, ഈ രണ്ട് മുതലാളിമാർക്ക് വേണ്ടി മാത്രം. ഇവിടെ കൃഷിക്കാരെ നെല്ലിന്റെ വന്നു. പാലക്കാട് കർഷകരുടെ നാടാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കർഷകന്റെ വരുമാനം രണ്ടിരട്ടിയാക്കി മാറ്റുമെന്ന് പറഞ്ഞ മോഡി ഇന്ന് കർഷകർ തെരുവിലാണ്. 1.5 വർഷമാണ് അവർ റോഡിൽ കിടന്ന് സമരം ചെയ്തത്. ഞാൻ മഹാരാഷ്ട്രയിൽ നിന്നാണ് വരുന്നത്. അവിടെ സോയാബീൻ കൃഷിക്കാർ പറയുന്നത് എന്താ? പാമോയിൽ ഇറക്കുമതി ചെയ്തിട്ട് ഈ സോയാബീൻ വിലയില്ല. ഇവിടെ റബ്ബർ ഇറക്കുമതി ചെയ്തിട്ട് റബ്ബറിന് വിലയില്ല. കൃഷിക്കാരുടെ താല്പര്യങ്ങളെ തകർക്കുന്ന നയങ്ങളുമായിട്ട്, കുത്തക മുതലാളിമാരെ സംരക്ഷിക്കുന്ന നയവുമായിട്ടാണ് മോഡിയും ഗവൺമെന്റും മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ. എവിടെ പോയാലും അദാനിയാണ്. കോഴിക്കോട്ട് പോയ അദാനിയാണ്, തുറമുഖത്ത് പോയ അദാനിയാണ്, ഇൻഷുറൻസ് എടുത്ത അദാനിയാണ്. എന്തെടുത്താലും രണ്ടോ മൂന്നോ ആൾക്കാർക്ക് മാത്രമാണ്. ഈ നാട് വിറ്റ് തുലക്കുകയാണ് അവർ. കേരളവും ഇതിന് പിന്നാലെ പോവാണ്. ഈ രണ്ട് അജണ്ടയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്, വിഷമമേറിയ പോരാട്ടമാണ്. രണ്ട് ശക്തികൾ.